ദൈവതിരുനാമത്തിന് മഹത്വം. എല്ലാവർക്കും പുതിയൊരു ദിവസത്തിന്റെ നന്മകളും അനുഗ്രഹങ്ങളും ആശംസിക്കുന്നു. ഒപ്പം സ്നേഹവന്ദനവും അറിയിക്കുന്നു. നാം ഇന്ന് ധ്യാനിക്കുന്നത് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 2-ാം അധ്യായം 5-ാമത്തെ വാക്യം. യാക്കോബ് ഗൃഹമേ വരുവിൻ, നമുക്ക് യഹോവയുടെ വെളിച്ചത്തിൽ നടക്കാം. എളുപ്പം പഠിക്കുവാൻ കണക്കിന് സിമ്പിളായിട്ടുള്ള ചെറുതായിട്ടുള്ള ഒരു വാക്യമാണ് യാക്കോബ് ഗൃഹമേ വരുവിൻ, നമുക്ക് യഹോവയുടെ വെളിച്ചത്തിൽ നടക്കാം. ഈ വചനം ഒന്ന് ബൈഹാർട്ട് ചെയ്യുക. ഇന്നത്തെ ദിവസത്തിൽ നിങ്ങളുടെ യാത്രയിൽ ഈ വചനത്തെ ഉരുവിട്ടുകൊണ്ടേയിരിക്കുക. ദൈവ വെളിച്ചത്തിൽ നടക്കുവാനും ദൈവം ഒരുക്കുന്ന അനുഭവങ്ങൾ നന്മകൾ അനുഭവിപ്പാനും ദൈവം ഈ വചനത്തിലൂടെ നമ്മെ സഹായിക്കും. ധ്യാനത്തിലേക്ക് പ്രവേശിക്കാം. ദൈവം വിളിക്കുന്നത് ഇങ്ങനെയാണ് പ്രവാചകനിലൂടെ: യാക്കോബ് ഗൃഹമേ വരുവിൻ, നമുക്ക് യഹോവയുടെ വെളിച്ചത്തിൽ നടക്കാം. യാക്കോബ് ഗൃഹത്തെയാണ് ദൈവം വിളിക്കുന്നത്. ആരാണ് യാക്കോബ്? ദൈവം ഇസ്രായേലായി അനുഗ്രഹിച്ച സമൃദ്ധിയായി ആശീർവദിച്ച ഒരു വ്യക്തിയാണ് യാക്കോബ്. യാക്കോബ് ഗൃഹമേ വരുവിൻ എന്ന് ദൈവം വിളിക്കുന്നത് ദൈവം യാക്കോബിന്റെ പേര് ഇസ്രായേൽ എന്ന് അനുഗ്രഹിച്ചതിന് ശേഷമാണ്, ആശീർവദിച്ചതിന് ശേഷമാണ്, കാലങ്ങൾക്കിപ്പുറം യെശയ്യാ പ്രവാചകനിലൂടെയാണ്. അപ്പോൾ യാക്കോബ് എന്ന മനുഷ്യന്റെ ആദ്യ പേരാണ് ഈ യാക്കോബ്. അതായത് ഇസഹാക്കിന്റെ രണ്ട് മക്കൾ ഏശാവ്, യാക്കോബ്. അപ്പോൾ അപ്പൻ ഇട്ടുകൊടുത്ത പേരാണ്, ഇസഹാക്ക് ഇട്ടുകൊടുത്ത പേരായിരിക്കണം ഈ യാക്കോബ് എന്നുള്ളത്. എന്നാൽ ഈ യാക്കോബ് തന്നെ യാബോക്ക് കടവിൽ വെച്ച് വെളുക്കുവോളം പുലർച്ചെ വരെയും ദൈവദൂതനോട് മല്ല് പിടിച്ച് അവന്റെ പേര് ഇസ്രായേൽ എന്ന് അനുഗ്രഹിക്കപ്പെട്ട നാമകരണമാക്കി ദൈവം ആശീർവദിക്കുന്നുണ്ട്. എന്നാൽ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്തുകൊണ്ട് ദൈവം ഈ പഴയ പേര് തന്നെ വിളിക്കണം? പഴയ പേര് യാക്കോബ് ഗൃഹമേ, യാക്കോബ് ഗൃഹമേ. യാക്കോബ് എന്ന ആ പേരിന് ഉപായി എന്നൊക്കെ ഒരു അർത്ഥമുണ്ട്. ഉപായി ശരിക്കും അതായിരുന്നു അവന്റെ ജീവിതം. അപ്പന്റെ അരികിൽ നിന്ന് ഓടി അമ്മാവന്റെ അരികിലേക്ക് രക്ഷപ്പെടുന്നത് വരെയും അവന്റെ ജീവിതം അപ്രകാരമായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ജ്യേഷ്ഠന്റെ ബലഹീനത മുതലെടുത്തുകൊണ്ട് ജ്യേഷ്ഠാവകാശം തട്ടിയെടുക്കുന്ന ഒരു സൂത്രശാലിയായ ആ യാക്കോബിന്റെ പ്രവൃത്തി നമുക്ക് കാണാം. ചുവന്ന പായസം ഉണ്ടാക്കുന്നു, അതിനു വേണ്ടിയിട്ട് ഏശാവ് ജ്യേഷ്ഠാവകാശം വിൽക്കുന്ന ഒരു അനുഭവം. തീർന്നില്ല, അമ്മയുടെ ഒത്താശയോടുകൂടെ ജ്യേഷ്ഠാവകാശം മൂത്ത മകന് കിട്ടേണ്ടുന്ന അനുഗ്രഹം അപ്പനിൽ നിന്ന് തട്ടിയെടുക്കുന്നതും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇങ്ങനെ പല വിധത്തിൽ പറ്റിച്ചും തട്ടിച്ചും ഉപായത്തിലും സൂത്രത്തിലും ജീവിതം നയിച്ചവനാണ് യാക്കോബ്. ഈ യാക്കോബിനെ പിന്നത്തേതിൽ ദൈവം അനുഗ്രഹിച്ച് യാക്കോബ് എന്ന പേര് മാറ്റി ഇസ്രായേൽ എന്നാക്കുന്നു, ഇസ്രായേൽ എന്നാക്കുന്നു. കാലങ്ങൾക്ക് ശേഷം ഈ യാക്കോബിന്റെ സന്തതി പരമ്പര ഇസ്രായേൽ നിന്ന് ഇസ്രായേൽ മക്കളെന്ന് അല്ലെങ്കിൽ ദൈവ മക്കളെന്ന് അറിയപ്പെട്ടു. ഈ ഇസ്രായേൽ മക്കളെ ദൈവം വിളിക്കുകയാണ്. ഇസ്രായേൽ ഗൃഹമേ എന്ന് വിളിക്കുന്നില്ല, അല്ലെ? ഇസ്രായേൽ ഗൃഹമേ എന്ന് വിളിക്കുന്നില്ല, യാക്കോബ് ഗൃഹമേ എന്ന് വിളിക്കുക. അപ്പൊ ദൈവം പറയാണ്, സ്റ്റിൽ ഇപ്പോഴും ഞാൻ അറിയുന്നു നിന്റെ പഴയ സ്വഭാവം എന്ത്, നീ എന്തായിരുന്നു, നീ എങ്ങനെ ആയിരുന്നു, എല്ലാം എനിക്കറിയാം, എല്ലാം നിനക്ക് എനിക്കറിയാം. ഉദാഹരണം, ഞാൻ വഴിയിൽ ഇങ്ങനെ സഞ്ചരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ സഞ്ചരിക്കാന്ന് വെക്കുക, നിങ്ങളുടെ പേര് പറഞ്ഞാൽ ഒരു പഴയ ആളിനൊരു പക്ഷെ അറിയണമെന്നില്ല. പക്ഷെ അപ്പന്റെ പേരോ അല്ലെങ്കിൽ വീടോ കുടുംബ പേരോ പറഞ്ഞൊന്ന് ചേർത്ത് നമ്മളെ പരിചയപ്പെടുത്തിയാൽ പെട്ടെന്ന് അവർക്ക് മനസ്സിലാക്കി കൊടുക്കാനായിട്ട് കഴിയും. സെയിം അത് തന്നെയാണ് ഇവിടെ. ദൈവം നമുക്ക് തന്നെ ബോധ്യപ്പെടുത്തി തരികയാണ്, അല്ലെങ്കിൽ ഇസ്രായേൽ ഗ്രഹത്തിന് ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ്. നിങ്ങൾ ഇസ്രായേൽ ഗ്രഹമാണ്, ഓക്കെ, പക്ഷേ നിങ്ങളുടെ അപ്പൻ അല്ലെങ്കിൽ പൂർവ്വപിതാവ് എങ്ങനെയുള്ളവനെന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. നിങ്ങളും ആ രക്തത്തിലുള്ളവരാണ്. അതായത് ഈ ലോകത്തിന്റെ പാപപങ്കിലമായ ലോക ജീവിത യാത്രയിൽ നാം ജീവിതം നയിക്കുമ്പോഴും നമ്മുടെ പാസ്റ്റ്, നമ്മുടെ കഴിഞ്ഞ കാലം ദൈവത്തിന് വ്യക്തമായിട്ടറിയാം. എന്നിട്ടും ദൈവം വിളിക്കുകയാണ്, വരുവിൻ, കം, എൻ്റെ ഒപ്പം വരിക, എൻ്റെ കൂടെ വരിക, നമുക്ക് ഒരുമിച്ച് യഹോവയുടെ വെളിച്ചത്തിൽ നടക്കാം. ഇതാണ് ദൈവത്തിന്റെ ക്ഷണം. നിന്റെ കഴിഞ്ഞ കാലം എനിക്കറിയാം, നിന്റെ പാപജീവിതം എനിക്കറിയാം, നിന്നിലെ പോരായ്മകൾ എനിക്കറിയാം, നിന്നിലുള്ള ദേഷ്യം, നിന്നിലുള്ള അസൂയ, നിന്നിലുള്ള വിദ്വേഷം, നിന്നിലുള്ള പക, നിന്നിലുള്ള പിണക്കം, പലവിധമാകുന്ന പാപങ്ങൾ എല്ലാം എനിക്കറിയാം. ബട്ട് ഞാൻ നിന്നെ വിളിക്കുകയാണ്, ഒപ്പം വാ, നമുക്ക് ഒരുമിച്ച് യഹോവയുടെ വെളിച്ചത്തിൽ നടക്കാം. നിന്റെ കുറവുകളും ബലഹീനതകളും അറിഞ്ഞിരിക്കെ തന്നെ ദൈവം വിളിക്കുകയാണ്, വരിക, വരിക. അപ്പൊ മനസ്സിലാക്കുക, നമ്മുടേതായിട്ടുള്ള ബലഹീനതകളും കുറവുകളും അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ദൈവം നമ്മെ വിളിക്കുന്നത്. എന്തിനാണ് വിളിക്കുന്നത്? വെളിച്ചത്തിലേക്ക്, വെളിച്ചത്തിലേക്ക്, വെളിച്ചത്തിൽ നടക്കുവാനാണ് വിളിക്കുന്നത്. ദൈവവചനം വെളിച്ചമാണ് എന്ന് മനസ്സിലാക്കുക. ദൈവത്തിന്റെ വചനത്തിൽ നടക്കുന്നതിനുള്ള ഒരു ക്ഷണമാണ് ഒന്നാമതായിട്ട് ആ ഒരു വെളിച്ചത്തിൽ നടക്കാമെന്നുള്ള ക്ഷണത്തിൽ നമുക്ക് മനസ്സിലാക്കേണ്ടത്. ദൈവവചനം വെളിച്ചമാണ്. രണ്ട്, വിശുദ്ധിയുള്ള ഒരു ജീവിതം. വിശുദ്ധിയുള്ള ഒരു ജീവിതം അത് വെളിച്ചത്തിൽ നടക്കുന്നതിന് തുല്യമാണ്. വെളിച്ചത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇരുട്ടിന് അതിനെ പിടിച്ചടക്കാൻ കഴിയില്ല. എന്നാൽ വെളിച്ചമാകട്ടെ ഇരുട്ടിനെ ഇല്ലാതാക്കി കളയുന്നു. ഇരുട്ടിന് ഇരുട്ടിനെ ഇല്ലാതാക്കാൻ കഴിയില്ല, എന്നാൽ വെളിച്ചത്തിന് ഇരുട്ടിനെ ഇല്ലാതാക്കാൻ കഴിയും. നിന്നിലുള്ള ഇരുട്ടിനെ, നിന്നിലുള്ള പാപ സ്വഭാവത്തെ, നിന്നിലുള്ള വിദ്വേഷത്തെ, അല്ലെങ്കിൽ പല വിധത്തിലുള്ള ജഡത്തിന്റെ പ്രവൃത്തികളാകുന്ന ഇരുട്ടിനെ ഇല്ലാതാക്കി കളയുവാൻ ദൈവം വെളിച്ചത്തിൽ നടക്കുവാനായിട്ട് നിന്നെ ക്ഷണിക്കുകയാണ്. വെളിച്ചത്തിൽ നടക്കുവാനായിട്ട് നിന്നെ ക്ഷണിക്കുകയാണ്. അപ്പൊ ആ ക്ഷണം സ്വീകരിക്കുക, ആ ക്ഷണം സ്വീകരിക്കുക. ഒന്ന് പ്രധാനമായിട്ടും നാം മനസ്സിലാക്കേണ്ടത്, ദൈവം ഇങ്ങനെ നമ്മെ ക്ഷണിക്കുമ്പോൾ ആ ക്ഷണത്തെ സ്വീകരിക്കുവാനും ഒരു തീരുമാനമെടുക്കുവാനും നമുക്ക് കഴിയണം. ദൈവം വിളിക്കുകയാണ്, യാക്കോബ് ഗൃഹമേ വരുവിൻ. നമുക്ക് നമ്മുടെ പേര് പറഞ്ഞൊന്ന് പറയാം. ഇതിപ്പോ നിങ്ങളുടെ പേര് നിങ്ങൾ പറയുക, എൻ്റെ പേര് ഞാൻ പറയാം. എന്നെ വിളിക്കുകയാണ് ദൈവം, രാജേഷേ വാ, നമുക്ക് യഹോവയുടെ വെളിച്ചത്തിൽ നടക്കാം. നിങ്ങൾ അങ്ങനെ പറഞ്ഞു നോക്കാം. അപ്പോൾ അങ്ങനെ എന്നെ ഒരാൾ ക്ഷണിക്കുമ്പോൾ എനിക്ക് ഒന്നൊരു തീരുമാനം വേണം. ഈ ക്ഷണം വേണമോ, ഈ ക്ഷണം സ്വീകരിക്കണമോ തിരസ്കരിക്കണമോ? മനസ്സിലാവുന്നുണ്ടല്ലോ? ഈ ക്ഷണം സ്വീകരിക്കണമോ അല്ല ഈ ക്ഷണത്തെ തിരസ്കരിക്കണമോ? അതൊരു ആഗ്രഹം വേണം, ആഗ്രഹം വേണം. അപ്പൊ ആദ്യമായിട്ടുണ്ടാകേണ്ടത് അതാണ്. ദൈവം നമ്മെ വിളിക്കുമ്പോൾ ദൈവത്തെ പിൻപറ്റാനും ദൈവത്തോട് ചേർന്ന് നിൽക്കാനും ദൈവ സന്നിധിയിലേക്ക് അടുത്തു വരുവാനുള്ള ആഗ്രഹം നമുക്കുണ്ടാകണം. രണ്ട്, ഒരുമിച്ച് നടക്കാനാണ് വിളിക്കുന്നത്. ഒരുമിച്ച് നടക്കാം, നമുക്കൊരുമിച്ച് നടക്കാം, ഒരുമിച്ച് നടക്കാം. നമുക്കെന്ന് പറയുമ്പോൾ ബഹുവചനമാണ് അവിടെ സൂചിപ്പിക്കുന്നത്.
അതായത് ഞാൻ ഒന്നുകൂടെ പഴയ നിയമത്തിലെ ആദ്യ പുസ്തകത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. നമുക്കൊരുമിച്ച് നടക്കാം. ഇത് ഒരു കാലം വരെ ഉണ്ടായിരുന്ന ഒരു അനുഭവമായിരുന്നു. ഇതൊരു കാലത്ത് നടന്നിരുന്ന അനുഭവമായിരുന്നു. ഇത് ദൈവവും മനുഷ്യനുമായുള്ള ബന്ധത്തിൽ സാധ്യമായിരുന്ന ഒരു തലമായിരുന്നു. അതായത് ആദിയിൽ ഏദനിൽ ദൈവം ഓരോ ദിവസവും സന്ധ്യയിൽ മനുഷ്യനോടൊപ്പം നടക്കുമായിരുന്നു. അവർ ഒരുമിച്ച് നടന്നിരുന്നു, അവർ ഒരുമിച്ചായിരുന്നു. എന്നാൽ എപ്പോഴോ അത് കൈമോശം വന്നുപോയി. മനുഷ്യനും ദൈവം തമ്മിൽ അകന്നുപോയി. മനുഷ്യന്റെ പ്രവൃത്തി കൊണ്ടാണ്. ഞാനത് വിശദീകരിക്കുന്നില്ല. പ്രിയമുള്ളവരെ, ആ നഷ്ടപ്പെട്ടു പോയ ആ ഒരുമിച്ച് നടത്തത്തിലേക്കാണ് ദൈവം എന്താ പറയുക, ഒരു ഗ്രേസോടെ, ഒരു കൃപയോടുകൂടെ വച്ച് വിളിക്കുന്നത് നമ്മെ. വാ, നമുക്ക് ഒരുമിച്ച് നടക്കാം, ഒരുമിച്ച് നടക്കാം. ഇത് ദൈവത്തിന്റെ ക്ഷണമാണ്, സ്വീകരിക്കുവാനായിട്ട് നമുക്ക് കഴിയണം. അടുത്തൊരു കാര്യം ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനായിട്ടുള്ളത്, ഈ വെളിച്ചത്തിൽ നടക്കാനാണ് ദൈവം ക്ഷണിക്കുന്നത്. നമുക്ക് വെളിച്ചത്തിൽ നടക്കാം. വെളിച്ചത്തിൽ നടക്കുമ്പോൾ ഒരു പ്രശ്നമുണ്ട്, അവിടെ ഇരുട്ടില്ല. നമ്മുടെ ജീവിതത്തിന്റെ വിശുദ്ധീകരണമാണ് അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ചിലതൊക്കെ സഹിച്ച് വെളിച്ചമാകുന്നതിന് വേണ്ടി, വെളിച്ചത്തിൽ നടക്കുന്നതിന് വേണ്ടി ത്യജിക്കേണ്ടി വരും. ഭൗമികമായത്, ജഡികമായത് ത്യജിക്കേണ്ടി വരും. പക്ഷെ അതിന് തയ്യാറാവുക. വെളിച്ചത്തിൽ നടക്കുമ്പോൾ പക്ഷെ നമുക്കുണ്ടാകുന്ന അഡ്വാൻറ്റേജ്, ഗുണമെന്തെന്ന് ചോദിച്ചാൽ അത് വ്യക്തമായിട്ട് മനസ്സിലാക്കുക. വെളിച്ചത്തിൽ നടന്നാൽ നമുക്ക് വഴി കണ്ട് നടക്കാം, വഴി കണ്ട് നടക്കാം. ആ വഴി കണ്ട് നടക്കുമ്പോൾ തട്ടി വീഴുമെന്നോ മുമ്പിലൊരു തടസ്സം ഉണ്ടെന്നോ വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് അത് കണക്കാക്കി നമുക്ക് നമ്മുടെ നടത്ത ക്രമപ്പെടുത്തുവാനായിട്ട് സാധിക്കും. അപ്പൊ വെളിച്ചത്തിൽ നടക്കാം. ദൈവത്തിന്റെ ക്ഷണം അത് വചനത്തിൽ നടക്കാനുള്ള ക്ഷണമാണ്. അതുകൊണ്ടാണ് തിരുവെഴുത്ത് നമ്മൾ ഇങ്ങനെ മനസ്സിലാക്കുന്നത്, ദൈവവചനം കാലിന് ദീപവും പാതയ്ക്ക് പ്രകാശവുമാകുന്നു. വെളിച്ചത്തിൽ വചനത്തിൽ വഴിതെറ്റില്ല, ഇടറി വീഴുകയുമില്ല. ഇത് വിശുദ്ധിയിലേക്കുള്ള ക്ഷണമാണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ. വെളിച്ചത്തിന്റെ ഫലം, വെളിച്ചത്തിൽ നടക്കുമ്പോൾ നാം ഫലം പുറപ്പെടുവിക്കുവാനായിട്ട് നമുക്ക് കഴിയും. ആ ഫലം പുറപ്പെടുവിക്കുവാനായിട്ട് കഴിയും. അത് ഗലാത്യർക്ക് എഴുതിയ ലേഖനത്തിൽ 5-ാം അധ്യായത്തിൽ പറയുന്ന കണക്ക് ആത്മാവിന്റെ ഫലമായി പുറത്തു വരും. സ്നേഹം, സന്തോഷം, സമാധാനം തുടങ്ങി ഇന്ദ്രിയജയം വരെയുള്ള നല്ല ഫലങ്ങൾ പുറപ്പെടുവിക്കുവാനായിട്ട് നമുക്ക് കഴിയും. അടുത്ത് ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ ക്ലോസ് ചെയ്യട്ടെ. ഈ വെളിച്ചത്തിൽ നടക്കുക എന്നുള്ള ഈ ക്ഷണം നാം സ്വീകരിക്കുമ്പോൾ ലോകത്തിൽ പ്രത്യാശ നൽകുന്ന വെളിച്ചങ്ങളായി തീരുവാനും നമുക്ക് സാധിക്കും. നമ്മുടെ ചുറ്റും അധാർമികതയും അശാന്തിയും നിറയുമ്പോൾ നമ്മൾ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, എന്തുകൊണ്ട് ഇങ്ങനെയാകുന്നു? നമുക്കൊരു ഭയം, ഉൾഭയം ഉണ്ടാകുന്നുണ്ട്, ലോകം ഇങ്ങനെ ആയല്ലോ, ഇങ്ങനെയൊക്കെ നടക്കുന്നല്ലോ. തീർച്ചയായും മനസ്സിലാക്കുക, യഹോവയുടെ വചനം, യഹോവയുടെ വെളിച്ചം ദൈവമക്കൾക്ക് പ്രത്യാശ നൽകുന്നു. ലോകം എത്ര തന്നെ ഇരുളിൽ നീങ്ങുമ്പോഴും, ലോകം എത്ര തന്നെ അന്ധകാരത്തിന്റെ പിടിയിൽ അമരുമ്പോഴും ദൈവമക്കൾക്ക് വെളിച്ചത്തിൽ നടക്കുവാനുള്ള കൃപ ദൈവം നൽകിക്കൊണ്ടേയിരിക്കും.
ദൈവമക്കളായി ജീവിക്കുക എന്നുള്ളതാണ് പ്രധാനം. അങ്ങനെയെങ്കിൽ പ്രിയമുള്ളവരെ, നമ്മുടെ കഴിഞ്ഞ കാലം പാസ്റ്റ് എന്തെന്ന് വ്യക്തമായിട്ട് അറിയുന്ന കർത്താവ്, നമ്മുടെ ഭാവി എന്തെന്ന് പോലും വ്യക്തമായിട്ട് അറിയുന്ന കർത്താവ് നമ്മെ വിളിക്കുകയാണ്. യാക്കോബ് ഗൃഹമേ വരുവിൻ, നമുക്ക് യഹോവയുടെ വെളിച്ചത്തിൽ നടക്കാം. ഈ ക്ഷണം സ്വീകരിക്കുവാൻ നീ തയ്യാറാണോ? നിന്റെ ലൈഫ് മറ്റൊരു തലത്തിലേക്ക് മാറ്റപ്പെടും, തീർച്ചയാണ്, യാതൊരു സംശയവുമില്ല. അങ്ങനെ ദൈവകൃപ പ്രാപിപ്പാൻ സർവശക്തനായ ദൈവം നമ്മെ സഹായിക്കും. അതിന് തൻ്റെ പരിശുദ്ധാത്മാവിനെ നമുക്ക് അധികമായി നൽകും. അതിനുവേണ്ടി പ്രാർത്ഥിക്കുക, ദൈവസന്നിധി വിനയപ്പെടുക. ദൈവസമർത്ഥമായി നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.